ഇന്നലെ തിരുവനന്തപുരം ജില്ലയിൽ മാറനല്ലൂർ എന്ന സ്ഥലത്തെ അംഗൻവാടിയിൽ 3 വയസ്സുകാരി തലയിടിച്ചു വീണ് അതിന് ഗുരുതരമായ ആന്തരിക ക്ഷതങ്ങൾ ഏറ്റ് അതിൻ്റെ സ്പൈനൽ കോഡിന് വരെ ക്ഷതമേറ്റ് തിരുവനന്തപുരം SIT ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ എല്ലാവരും പറയുന്നത് അംഗൻവാടി ജീവനക്കാരുടെ അനാസ്ഥ മൂലമാണ് ഇതെന്നാണ്. അത് ഏകദേശം ശരിയെന്ന് മാത്രമേ പറയാൻ കഴിയൂ. അവരുടെ അറിവില്ലായ്മ എന്നാണ് പറയേണ്ടത്. കുഞ്ഞ് തലയിടിച്ച് വീഴുമ്പോൾ, പ്രത്യേകിച്ച് തലയുടെ പിൻഭാഗം ഇടിച്ച് വീഴുമ്പോൾ ഉണ്ടാകാവുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു സാധാരണ അധ്യാപികയ്ക്കോ ആയയ്ക്കോ ഇല്ല എന്നത് തന്നെയാണ് പ്രശ്നം. അല്ലാതെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ സംഭവിച്ചോട്ടെ എന്നവർ ചിന്തിച്ചു കാണില്ല. മറച്ചു വയ്ക്കാനുള്ള സാധ്യത തീരെയില്ല. ഈ വാർത്ത വന്നപ്പോൾ 100% ആളുകളും അംഗൻവാടി ജീവനക്കാരെ ആണ് കുറ്റപ്പെടുത്തുന്നത്. ഇതൊക്കെ ഒരു വികാരത്തിൻ്റെ പുറത്ത് ആളുകൾ ചെയ്തതാവാം. ഇവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഇവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് എന്താണ്? ആയമാരുടെ നിലവാരം, എന്ത് വിദ്യാഭ്യാസ യോഗ്യതയാണ് ഇവർക്കുള്ളത്? അവരുടെ ജോലി എന്താണെന്നാണ് അധികൃതർ ഇവരെ പറഞ്ഞ് ഏൽപ്പിക്കുന്നത്? ഇതിനെക്കുറിച്ചൊന്നും നമ്മളിൽ പലർക്കും പല ധാരണയുമില്ല. 10ാം ക്ലാസ് തോറ്റ ഒരാളായിരിക്കണം ഒരു അംഗൻവാടിയിലെ ആയ എന്നാണ് നിയമം പറയുന്നത്. അതായത് കഞ്ഞിയും ഉപ്പുമാവും ഉണ്ടാക്കി കുട്ടികളെ ശുചിമുറിയിൽ കൊണ്ടുപോയി വരാനുള്ള യോഗ്യത. അംഗൻവാടി ജീവനക്കാരെ കുറ്റം പറയുമ്പോഴും അവർക്ക് മുകളിലുള്ള ആളുകൾ ഇവർക്ക് കൊടുക്കുന്ന പരിശീലനത്തിൻ്റെ നിലവാരം എന്താണ് എന്നറിയണ്ടേ? പ്രീ സ്കൂളിനേക്കാളും പ്ലേ സ്കൂളിനേക്കാളും ഒരുവിധം എല്ലാവരും വിശ്വസിച്ച് വിടുന്നത് അംഗൻവാടിയിലേക്കാണ് കുട്ടികളെ. കുട്ടികളെ അവർ പരിചരിക്കുന്ന രീതിയും അവർക്ക് ആഹാരം നൽകുന്ന രീതി, അവരുടെ മൊത്തത്തിലുള്ള വികസനം പലരും കുറ്റപ്പെടുത്തുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ കുട്ടി ഒന്നും എഴുതുന്നില്ല, അവർ പഠിക്കുന്നില്ല. ആദ്യം എന്തിനാണ് അംഗൻവാടി കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. 1975-ൽ മഹാത്മാഗാന്ധിയുടെ 106-ാം ജന്മദിനത്തിലാണ് അംഗൻവാടികൾക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകുന്നത്. അന്നിതിനൊറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞുങ്ങളിലെ പോഷകാഹാരക്കുറവ്, പട്ടിണി മരണമൊക്കെ കുറയ്ക്കുക, ഇല്ലാതാക്കുക എന്നതായിരുന്നു ഉദ്ദേശം. ഇപ്പോഴും നമ്മുടെ അംഗൻവാടികളിൽ 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാർ ഇവരൊക്കെയാണ് അംഗൻവാടികളിലെ ഗുണഭോക്താക്കൾ. ഇവരുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്, പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തേണ്ടത്, അതിൻ്റെ സകല കാര്യങ്ങളും നോക്കേണ്ടത്, വീടുകളിൽ കയറിയിറങ്ങി സർവേ നടത്തേണ്ടത്, ഇതെല്ലാം ചെയ്യുന്നത് അംഗൻവാടി അധ്യാപകരാണ്.
ഇവർക്ക് കിട്ടുന്ന ശമ്പളമോ 13,000 രൂപയും. 13,000 കിട്ടിയാലും ഇവരുടെ ക്ഷേമനിധിയൊക്കെ കഴിഞ്ഞ് അതിൽ കുറച്ചാണ് കിട്ടുന്നത്. ഈ തുകയിൽ നിന്നാണ് കുട്ടികൾക്ക് വേണ്ട പച്ചക്കറികൾക്കും അല്ലാതെ മറ്റ് ചിലവുകൾക്കും ഒക്കെ അംഗൻവാടി ടീച്ചർമാരാണ് കയ്യിൽ നിന്നും ചിലവാക്കുന്നത്. പിന്നീട് ഏതെങ്കിലും ഒരു കാലത്താണ് അവർക്ക് തിരികെ കിട്ടുന്നതും. പല അധ്യാപികമാരും നിവർത്തികേട് കൊണ്ടാണ് അല്ലെങ്കിൽ മാനസിക ശാരീരിക പ്രശ്നങ്ങൾ അവർ നേരിടുന്നു. ഇപ്പോൾ പല കാര്യങ്ങളും അവർക്ക് ഫോണിലൂടെയാണ് ചെയ്യേണ്ടത്. അത് ഈ പ്രായമായ അധ്യാപകർക്ക് എല്ലാം അറിയണമെന്നുമില്ല. അത് പറഞ്ഞു കൊടുക്കാനും അതിനുള്ള ട്രെയിനിങ് കൊടുക്കാനും ആരും നിൽക്കില്ല. അതിലൂടെ അവർക്ക് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വരുന്നു. പലരും കുറ്റപ്പെടുത്തുന്നു ടീച്ചർ എപ്പോഴും ഫോണിലാണെന്ന്. അവരുടെ കഷ്ടപ്പാടുകൾ ആരും കാണുന്നില്ല. സത്യാവസ്ഥകൾ അറിയാതെയാണ് പലരെയും കുറ്റപ്പെടുത്തുന്നത്. അംഗൻവാടി പ്രവർത്തകരുടെ ഉത്തരവാദിത്തം ഇല്ലായ്മ, അനാസ്ഥ എന്നത് ഒരു പരിധി വരെ നിൽക്കുന്നുണ്ട്. അതില്ലെന്നല്ല. കാരണം അവരുടെ ജോലിഭാരവും ഒന്നും കുട്ടികളുടെ ആരോഗ്യത്തെയോ അവരുടെ ജീവിതത്തെയോ ബാധിക്കരുത്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇന്നലെ നടന്ന സംഭവം ആ അധ്യാപികയുടെ അറിവില്ലായ്മ തന്നെയാണ്. കുട്ടികളായാൽ അതെവിടെയാണെങ്കിലും, അതിപ്പോൾ വീട്ടിൽ പോലും, വീട്ടിലാണെങ്കിലും വീഴും. പക്ഷേ വീണാൽ അത് ഉടനെ ഒരു ചെറിയ വീഴ്ചയാണെങ്കിൽ പോലും അത് വളരെ കാര്യമായെടുത്ത് അതിന് വേണ്ട പരിഹാരങ്ങൾ നൽകി അപ്പോൾ തന്നെ കണ്ടെത്തണം. വീട്ടിൽ അറിയിക്കണം. ചെറിയ വീഴ്ച പോലും വലിയ വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. കുട്ടികളെ പാട്ട് പഠിപ്പിക്കാനും കളികൾ പഠിപ്പിക്കാനും മാത്രമല്ല, ഒരു മെഡിക്കൽ ട്രെയിനിങ് കൂടി അധ്യാപകർക്ക് നൽകിയിരിക്കേണ്ടതാണ്. അത് ഇവരുടെ മേലുദ്യോഗസ്ഥരാണ് അത് ചിന്തിക്കേണ്ടതും അതിനുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കേണ്ടതും.